1983-84 SSLC batch കൂട്ടായ്മ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നിർമ്മിച്ച വാഷ് ബേസിൻ സ്കൂളിന് സമർപ്പിച്ചു.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
മലയോരത്തെ ആദ്യ സ്കൂളായ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ സ്കൂളിലെ 1983-84 കാലഘട്ടത്തിലുണ്ടായിരുന്ന SSLC ബാച്ചിന്റെ കൂട്ടായ്മയിൽ നിർമ്മിച്ച വാഷ് ബേസിൻ സ്കൂളിന് സമർപ്പിച്ചു. വാട്സാപ്പ് കൂട്ടായ്മ കമ്മിറ്റി ഭാരവാഹികൾ school senior assistant AK Regina ടീച്ചർക്ക് തുകയുടെ ചെക്ക് കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുള്ള നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഈ വിദ്യാലയത്തിന്റെ ഭൗതിക വികസനം പലപ്പോഴും പല വിദ്യാലയങ്ങളിൽ പോയി കാണുമ്പോൾ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school 100 വർഷം പിന്നിടുമ്പോഴും ഇങ്ങനെയൊന്നും പോരാ, ഇവിടെ എന്തൊക്കെയോ ചില മാറ്റങ്ങൾ, ഹൈടെക് എന്ന് അവകാശപ്പെടുമ്പോഴും ഒരു കടന്നു വരുമ്പോൾ സുഖകരമായൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കിയെടുക്കണം ഹൈടെക് വിദ്യാലയത്തിന്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഗവൺമെന്റ് പൊതുവിദ്യാലയങ്ങൾ തമ്മിൽ മത്സരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയക്കര വിദ്യാലയത്തിലേക്ക് നമ്മുടെ സമീപവാസികളായ വിദ്യാർത്ഥികൾ ആകർഷിക്കപ്പെടണം. അതിനെന്തൊക്കെ ചെയ്യണമെന്ന ആഗ്രഹം പലപ്പോഴും ഊണിലും ഉറക്കിലും ഞങ്ങൾ PTA അടക്കമുള്ള ഒരു കൂട്ടായ്മയിൽ ചർച്ചയായി വരികയും അപ്പം അതിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറിയിലെ വിഭാഗത്തിന് മുൻവശത്ത് വളരെ ഒരു കാലഹരണപ്പെട്ട വാഷിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അത് പൊളിച്ചു നീക്കി പുതിയ ഒന്ന് ഉണ്ടാക്കണം. അപ്പൊ അതിനുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത ഒരു ചോദ്യചിഹ്നമായി മുമ്പിൽ നിന്നപ്പോ സത്യത്തിൽ എന്റെ മുമ്പിൽ തെളിഞ്ഞു വന്നത് രവിയേട്ടന്റെ ഒരു രൂപമാണ്. ഞാൻ രവിയേട്ടനോട് പോയി കാര്യം അവതരിപ്പിക്കുകയും രവിയേട്ടൻ ശ്രമിക്കാം എന്ന് പറയുകയും ചെയ്തു.
കൺവീനർ K Kunhikrishnan സ്വാഗതം പറഞ്ഞു.
1983-84 SSLC ബാച്ചിന്റെ സഹകരണത്തോടുകൂടി നിർമ്മിച്ച വാഷ് ബേസിന്റെ സമർപ്പണ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് എന്റെ സഹപാഠികളായ 83-84 ബാച്ചിലെ സ്റ്റുഡൻസിനെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. എത്തിച്ചേർന്നിട്ടില്ല P Madhusoodanan, PTA vice president K K Sudheer Babu എന്നിവരെയും സ്വാഗതം ചെയ്യുന്നു.
ചെയർമാൻ KP Raveendran അധ്യക്ഷത വഹിച്ചു.
2023 ഡിസംബർ മാസത്തോടുകൂടി നമ്മുടെ ബാച്ചിന്റെ ആളുകളൊക്കെ നമ്മുടെ സ്കൂളിൽ നിന്ന് ലിസ്റ്റ് എടുക്കുകയും ഓരോ ഡിവിഷനിലെ കുട്ടികളുടെ ലിസ്റ്റ് എടുക്കുകയും, കാരണം പലരും school വിദ്യാഭ്യാസത്തിന് ശേഷം പല വഴിക്ക് കുടുംബജീവിതമായും ജോലിപരമായും മറ്റൊക്കെ പല വഴിക്കും പോയവരാണ്. അതിനുശേഷം ഒരു ബന്ധങ്ങൾ തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നത്. 40 വർഷത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു ബാച്ചിന് രൂപം കൊടുക്കാൻ വേണ്ടി ആലോചിക്കുകയും നമ്മുടെ ബാച്ചിൽ തന്നെ പെട്ട ഒന്നിച്ച് പഠിച്ച സഹപാഠികളായിട്ടുള്ള നമ്മളെ രാജീവൻ, അതുപോലെ ജയരാജൻ, അതുപോലെ രാജൻ, നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് പഠിച്ചാൽ കാണുന്ന കുറച്ച് ആളുകൾ അങ്ങനെ ഒരു ആലോചന നടത്തുകയും അത് സ്കൂളിൽ വന്ന് നമ്മളതിന്റെ ലിസ്റ്റൊക്കെ എടുത്ത് ഓരോരുത്തരെയും കണ്ട് അവരുടെയൊക്കെ ഫോൺ നമ്പറൊക്കെ സംഘടിപ്പിച്ച് അവരൊക്കെ നമ്മളൊരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും ആ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുകയും അതിന്റെ പ്രവർത്തനം തുടങ്ങിയ ഒരു പശ്ചാത്തലം അതായിരുന്നു. പക്ഷെ 80-85 പേരോളം നമുക്ക് സജീവമായിട്ട് ഗ്രൂപ്പിൽ എല്ലാ പരിപാടിക്കും നമ്മൾ എത്താറുണ്ട്. 2023-24 ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മുടെ അധ്യാപകന്മാരെയൊക്കെ വിളിച്ച് പൂർവ്വ അധ്യാപകന്മാരൊക്കെ ആദരിക്കൽ പരിപാടിയും ഒരു കുടുംബ സംഗമം തന്നെ നമ്മൾ ഇതേ സ്കൂളിൽ വെച്ച് തന്നെ നടത്തിയിരുന്നു.
School PTA president P Madhusoodanan, staff secretary P T Praveenkumar, Shobha teacher, Sonia teacher, SSLC batch vice president V Rajan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയി. അപ്പൊ ഇവിടുന്ന് പഠിക്കുമ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ ഒരു കൂട്ടായ്മ ഇനി ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞാൻ സ്വപ്നയിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ അതിനുള്ളൊരു അനുഗ്രഹം നമുക്കുണ്ടായി. നമ്മൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ കൂട്ടായ്മകളുണ്ട്. അപ്പൊ ആരുടെയോ മനസ്സിലൊരു ഇവിടെ കൂട്ടായ്മ ഉരുത്തിരിഞ്ഞു. അപ്പൊ നമ്മള് അന്ന് ചെയ്ത, നമ്മൾ ആദ്യം ചെയ്ത്, ഞാൻ 10 ഡിയിലെ ഡിവിഷനാണ് പഠിച്ചത്. അപ്പം ഞാൻ സംസാരിച്ച എനിക്കും രാജീവൻ ഇവരൊക്കെ കരുണാകരൻ, നമുക്കറിയാം നമ്മുടെ കുട്ടികൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, നമ്മൾ നോക്കണമെന്നില്ല.
കുറച്ചു ഏറെ നാളത്തെ ഒരു സ്വപ്നമാണ് ഇന്ന് ഇവിടെ പൂവണിയുന്നത്. വിദ്യാലയത്തിന്റെ നിരവധി അനവധി ആവശ്യങ്ങൾ നമുക്കുണ്ട്. കാരണം ഒരുപക്ഷെ 40 വർഷങ്ങൾക്ക് മുമ്പ് വയക്കര വിദ്യാലയത്തിൽ നിന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ ഒരുപക്ഷെ പിന്നീട് ഇങ്ങനെ എത്ര പ്രാവശ്യം നമ്മുടെ സ്കൂളിലേക്ക് വരുമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവില്ല. വളരെ സുദീർഘമായ കാലഘട്ടത്തിന് ശേഷം ബാച്ചിന്റെ സംഗമമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ വിദ്യാലയത്തിൽ എത്തിയിരിക്കുന്നു ഓർമ്മയുണ്ട്.
ആഗ്രഹത്തോടെ പല പല ആൾക്കാരെയും സമീപിച്ചിട്ടുണ്ട്. പല ഗ്രൂപ്പുകാരും പല ബാച്ചുകാരും സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവസാനം school തുറക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായി ഉണ്ടായിരുന്ന സാധനമാണ് ഹയർ സെക്കൻഡറി മുമ്പിൽ വാഷിംഗ് ഏരിയ.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ഹയർ സെക്കൻഡറിക്ക് മുന്നിൽ ഇന്റർലോക്ക് ചെയ്യാനുള്ള ഒരു ഫണ്ട് നമുക്ക് പാസ്സായിരുന്നു. ആ ഇന്റർലോക്ക് നടക്കുന്ന സമയത്താണ് ഇതിന്റെ നടുഭാഗത്തായി പൊളിഞ്ഞു വീഴാറായ ഒരു വാഷിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അത് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത് നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിന്റെ
നമ്മുടെ സ്കൂളിന് നിങ്ങൾ വരുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പരിമിതികൾ ഇപ്പോഴും നിലവിലുണ്ട്. നമ്മുടെ ഗേറ്റിന്റെയൊക്കെ പണികൾ തുടങ്ങിയതേ ഉള്ളൂ. ഒരുപാട് പണികൾ നമ്മൾ തുടങ്ങി വെച്ചത് പൂർത്തിയാവാനുണ്ട്. പാർക്കിന്റെ പണി അവിടെ ഉണ്ട്. അപ്പോൾ ഇതിനോടൊക്കെ അനുബന്ധിച്ചിട്ട് ഒരു അഞ്ചെട്ടോളം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ നമ്മളെ സഹായിക്കാൻ തയ്യാറായിട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട്.
വത്സലേശ്വര നമ്മുടെ പ്രയത്നം എല്ലാ ദിവസവും നമ്മൾ കാണുന്നതാണ്. അപ്പൊ രാവിലേശി ഈ ഒക്കെ പല വീടുകളിലും നമ്മള് ഈ ശതാബ്ദിന്റെ ഭാഗമായിട്ട് വീടുകളിൽ കയറി കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു അല്ലെ വാഷ് ബേസിൻ എന്ന ഈ ഒരു സംഭവം നമുക്ക് നമ്മുടെ സ്കൂളിൽ നിങ്ങളെ അനുവദിച്ചു തരാനും ഇത്രയും അല്ലെ ആ ഒരു ഉത്തരവാദിത്തോടുകൂടെ ചെയ്യാനും തയ്യാറായത്.
SLC batch joint convener Ramachandran Kuppamala നന്ദി പറഞ്ഞു.
കൂട്ടുകാരെയും ഒരിക്കൽ കൂടി എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്കൂളിന്റെ പുരോഗതിയിൽ ഓർമ്മിക്കത്തക്കതായി ഒരു സൗകര്യം എന്ന നിലയിലാണ് വാഷ് ബേസിൻ നിർമ്മിച്ചു നൽകിയതെന്നും അതിലേറെ സന്തോഷമുണ്ടെന്നും വാട്സാപ്പ് കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.